എഫാത്ത എഫാത്ത, ഗലീലിലുയർന്ന വചനം. എഫാത്ത എഫാത്ത, ഗലീലിലുയർന്ന വചനം.
ഈശോയിൽ പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തേഴ് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് പ്രതിപാദ്യം. ഈശോ തന്റെ പീഡാസഹനത്തെയും മരണത്തെയും ഉത്ഥാനത്തെയും കുറിച്ച് നടത്തുന്ന രണ്ടാമത്തെ പ്രവചനം. രണ്ട്, ഈ പീഡാനുഭവ പ്രവചനത്തോടുള്ള ശിഷ്യരുടെ പ്രതികരണം. മൂന്ന്, ശിഷ്യത്വത്തെക്കുറിച്ചുള്ള പാഠം. ഈശോ മൂന്ന് പ്രവചനങ്ങൾ നടത്തുന്നതായി മാർക്കോസ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നുണ്ട്, തന്റെ പീഡാനുഭവത്തെയും മരണത്തെയും ഉത്ഥാനത്തെയും കുറിച്ച്. കഴിഞ്ഞ ഞായറാഴ്ച നാം വായിച്ചു കേട്ടത് ഒന്നാമത്തെ പീഡാനുഭവ പ്രവചനമായിരുന്നു. രണ്ടാമത്തെ പീഡാനുഭവ പ്രവചനത്തോട് ശിഷ്യരുടെ പ്രതികരണം സുവിശേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് അവർക്ക് അത് മനസ്സിലായില്ല എന്നാണ്. ഈശോ ശിഷ്യത്വത്തെക്കുറിച്ച് ഉള്ള പാഠം നൽകുന്നത് ഇരുന്നു കൊണ്ടാണ്. ഇരിക്കുക എന്നുള്ളത് ഗുരുനാഥൻ തന്റെ ശിഷ്യരെ പഠിപ്പിക്കുമ്പോൾ എടുക്കുന്ന ഒരു പോസ്ചറാണ്. ഇവിടെ ഈശോ ഇരുന്നു കൊണ്ട് തന്റെ ശിഷ്യരെ പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ശിഷ്യത്വത്തെക്കുറിച്ചുള്ള ആധികാരികമായ പ്രധാനപ്പെട്ട ഒരു പാഠം അവർക്ക് പകർന്നു നൽകാൻ പോവുകയാണ്. ഈശോ പറയുന്നു, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ ഏറ്റവും അവസാനത്തെ ആളും എല്ലാവരുടെയും ശുശ്രൂഷകനുമായിരിക്കണം എന്ന്. ഒന്നാമൻ എന്നുള്ളതിന് പ്രോത്തോസ് എന്നാണ് ഗ്രീക്ക് വാക്ക്. ഈ പ്രോത്തോസ് എന്ന ഗ്രീക്ക് വാക്ക് അർത്ഥമാക്കുന്നത് ഭരണാധികാരികൾ, ഭരണവർഗം, ഭരിക്കാൻ അധികാരമുള്ള പുരോഹിതൻ, സമൂഹത്തിൽ അധികാരവും സ്വാധീനവുമുള്ള മറ്റു വ്യക്തികൾ എന്നിവരെ സൂചിപ്പിക്കാനാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ശിഷ്യരുടെ ആഗ്രഹം തങ്ങളുടെ കൂട്ടത്തിൽ പ്രോത്തോസ് ആരാണ് എന്നുള്ളതാണ്, അധികാരവും സ്വാധീനവും കൂടുതലുള്ളത് ആരാണ് എന്നാണ്. ഈശോ അവരോട് നിർദ്ദേശിക്കുന്നത് നിങ്ങൾ അവസാനത്തെ ആളും, അതായത് എസ്കത്തോസ് എന്നാണ് ഗ്രീക്ക് വാക്ക്, എല്ലാവരുടെയും ശുശ്രൂഷകനും ആയിരിക്കണമെന്നാണ്. അതായത് ദിയാക്കണോസ് എന്നാണ് ഗ്രീക്ക് വാക്ക്. എസ്കത്തോസും ദിയാക്കണോസും. അടിമ എന്നുള്ളതിന് മറ്റൊരു വാക്കുണ്ട്, ദൂളോസ് എന്നാണ്. എന്നാൽ ഇവിടെ ഈശോ ഉപയോഗിക്കുന്നത് ദിയാക്കണോസ് എന്നാണ്, ശുശ്രൂഷകൻ. ദൂളോസ് എന്നാൽ നിർബന്ധിത സേവനമാണ്, നിർബന്ധിത ശുശ്രൂഷയാണ്, അവനത് ചെയ്യുവാൻ നിർബന്ധിതമാണ്. എന്നാൽ ദിയാക്കണോസ് എന്നാൽ സ്വമനസാലെ ശുശ്രൂഷ ഏറ്റെടുത്തിരിക്കുന്ന ആളാണ്. അപ്പോൾ പ്രോത്തോസ് ആകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തെ ആളും മറ്റുള്ളവർക്ക് സ്വമനസ്സാൽ ശുശ്രൂഷ ചെയ്യുന്നവനും ആയിരിക്കണം എന്ന് ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്. ഇങ്ങനെ ശിഷ്യരുടെ ചിന്താഗതിയെ തലകീഴ് മറിക്കുന്ന ഒരു പാഠമാണ് ശിഷ്യത്വത്തെക്കുറിച്ച് ഈശോ നൽകുന്നത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലും നമ്മുടെ ചുറ്റുമുള്ളവർക്ക് എല്ലാവർക്കും സ്വമനസ്സ ശുശ്രൂഷ ചെയ്യുവാനായിട്ടുള്ള കൃപ നമുക്ക് ലഭിക്കട്ടെ. ഈശോ പറയുന്നത് ഒന്നാമനാകാൻ ആഗ്രഹിക്കരുത് എന്നല്ല, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവർക്കും ശുശ്രൂഷ ചെയ്യുവാനായിട്ടും കൂടെ ആഗ്രഹിക്കണം. വെറുതെ ഒന്നാമൻ എന്നുള്ള പദവിയിൽ ഇരിക്കുക എന്നുള്ളതല്ല, ആ പദവി ഉപയോഗപ്പെടുത്തി തനിക്ക് ചുറ്റുമുള്ളവർക്ക് എന്തുമാത്രം ശുശ്രൂഷ ചെയ്യുവാൻ, സേവനം ചെയ്യുവാൻ, നന്മകൾ ചെയ്യുവാൻ അവന് സാധിക്കുമോ അതൊക്കെ ചെയ്യുവാനായിട്ടുള്ള മനസ്സ് ഒരാൾക്കാവശ്യമാണ് എന്നാണ്.
അപ്പോൾ സ്നേഹമുള്ളവരെ, ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ യാക്കോബ് അപ്പോസ്തലൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങളും ഏറ്റുമുട്ടലുകളും ഉണ്ടാകുന്നതിന് കാരണമെന്താണ്? അപ്പോസ്തലൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ നിങ്ങൾ പരിശ്രമിക്കുന്നത് കൊണ്ടാണ്. ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ആഗ്രഹങ്ങളും ആശകളും അതിനെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് പലപ്പോഴും തർക്കങ്ങളും ഏറ്റുമുട്ടലുകളും ഉണ്ടാകുന്നത് എന്ന് അപ്പോസ്തലൻ പഠിപ്പിക്കുകയാണ്. ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഒന്നാമനാകാനുള്ള ആഗ്രഹമാണ്. കുടുംബത്തിലായാലും സമൂഹത്തിലായാലും മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ എന്തോ ആണെന്ന് കാണിക്കുവാനുള്ള ഒരു വ്യഗ്രതയാണ് എല്ലാവർക്കും. അത് ക്രിസ്തു ശിഷ്യന് യോജിച്ചതല്ല എന്ന് ഇന്ന് വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തെ വായനയിൽ നീതിമാന്റെ ജീവിതത്തിൽ നിന്നും പഠിക്കുവാൻ വേണ്ടി ഉത്ബോധിപ്പിക്കുകയാണ്. ദൈവിക ജ്ഞാനം നീതിമാനായി അവതരിച്ച ക്രിസ്തുവിൻ്റെ ജീവിതം തന്നെയാണ് അവിടെ വരച്ചു കാണിക്കുന്നത്. ഇനി സുവിശേഷത്തിലേക്ക് വരുമ്പോൾ യേശുനാഥൻ നീതിമാനായി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുമെന്ന പ്രവചനം നടത്തുന്നു. അപ്പൊ ക്രിസ്തു ശിഷ്യൻ ക്രിസ്തുവിൻ്റെ അതേ വഴിയിലൂടെ നടക്കേണ്ടവനാണ് എന്ന് യേശുനാഥൻ ജനങ്ങളെ പഠിപ്പിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ കൂടെയായിരുന്ന അപ്പോസ്തലന്മാർക്ക് ഇത് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ യേശുനാഥൻ അവരെ പഠിപ്പിക്കുക. യേശുനാഥൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പഠിപ്പിക്കുമ്പോൾ മൂന്ന് വാക്കുകൾ എപ്പോഴും സുവിശേഷത്തിൽ നമുക്ക് ഉപയോഗിക്കുന്നത് കാണുവാൻ സാധിക്കും. അവിടെ പറയുന്നുണ്ട്, അവൻ ഇരുന്നു അവരെ അടുത്തേക്ക് വിളിച്ചു അവരോട് പറഞ്ഞു. ഒരു അധികാരത്തോടുകൂടെ ഒരു പ്രധാനപ്പെട്ട കാര്യം പഠിപ്പിക്കുകയാണ്. ഒരമ്മ തൻ്റെ മക്കളെ തിരുത്തുന്നത് പോലെ. സാധാരണ മക്കളോടുകൂടെ യാത്ര ചെയ്യുമ്പോൾ പുറത്തായിരിക്കുമ്പോൾ തെറ്റുകൾ കാണുന്ന ഒരമ്മ ആരുമില്ലാത്ത ഒരു സമയത്ത് മക്കളെ അടുത്ത് വിളിച്ച് ഇരുത്തി അവരോട് പറഞ്ഞ് മനസ്സിലാക്കുന്നത് പോലെ, തിരുത്തി കൊടുക്കുന്നത് പോലെ യേശുനാഥൻ കൂടെയായിരുന്ന ശിഷ്യന്മാർക്ക് തിരുത്തി കൊടുക്കുകയാണ്. കാരണം അവർ തന്നെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കണം, യേശുവിനെ പോലെ മരിച്ചു ഉയർത്തെഴുന്നേൽക്കണം എന്ന് പഠിപ്പിക്കുമ്പോഴും തങ്ങളിൽ ഏറ്റവും വലിയവൻ ആരാണെന്നുള്ള തർക്കത്തിലൂടെയാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. ഏറ്റവും വലിയവനാകണം എന്നൊരാഗ്രഹം ഓരോ ക്രിസ്തു ശിഷ്യൻ്റെയും ഉള്ളിലുണ്ടായിരുന്നത് യേശുനാഥൻ തിരുത്തുകയാണ്. നീ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ശുശ്രൂഷകനാകണം. ഒന്നാമനായിരിക്കാം നീ, കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരിക്കാം, സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരിക്കാം, മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുന്ന വ്യക്തിയായിരിക്കാം, സ്ഥാനമാനങ്ങളും വിദ്യാഭ്യാസവും സമ്പത്തും ഒക്കെയുള്ള വ്യക്തിയായിരിക്കാം. അങ്ങനെയാണെങ്കിൽ നീ ശുശ്രൂഷകനാകാൻ പഠിക്കണം. എങ്കിലേ നീ ക്രിസ്തു ശിഷ്യനായി മാറുകയുള്ളൂ. അതിനുള്ളൊരു മാതൃക യേശുനാഥൻ നൽകുന്നു. നീ ശിശുവിനെ പോലെയായി മാറണം. എന്താണ് ശിശുവിൻ്റെ പ്രത്യേകത? അവന് മുൻവിധികളൊന്നുമില്ല. അവനെവിടെയായിരിക്കുന്നോ അവിടെ അവൻ്റെ കളികളിൽ ഏർപ്പെട്ട് അവൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് അതിൻ്റെ ഫലമോ അനന്തരഫലമോ ഒന്നും നോക്കാതെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ദൈവം ഈ ശിശുവിനെ പോലെയല്ലേ? ദൈവം ദുഷ്ടനെയും നീതിമാനെയും വേർതിരിച്ചു കാണാതെ അവരെ ഒരുപോലെ സംരക്ഷിക്കുന്ന ഒരു ദൈവം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആവശ്യങ്ങൾ ദൈവം നിറവേറ്റിക്കൊണ്ടേയിരിക്കുന്നു. ഇത് കണ്ടുപിടിക്കുവാൻ വേണ്ടിയിട്ടാണ് യേശുനാഥൻ നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. നിങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കണം. നിന്നെ ഏൽപ്പിച്ചിട്ടുള്ള കാര്യം എന്താണോ അവിടെ നീ വലിയവനാകാൻ വേണ്ടിയിട്ടല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ആളാകാൻ വേണ്ടിയിട്ടല്ല നീ നോക്കേണ്ടത്. നീ ശുശ്രൂഷകനായിട്ട് മുറുമുറുപ്പില്ലാതെ ഒരു ശിശുവിനെ പോലെ ചെയ്തുകൊണ്ടേയിരിക്കുന്നവനാണെങ്കിൽ നീ യഥാർത്ഥത്തിൽ ക്രിസ്തു ശിഷ്യനാണ്. അങ്ങനെയുള്ള ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. സുവിശേഷം നാം കാണുന്നുണ്ട്, യേശുനാഥൻ ഒരു ശിശുവിനെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് പറഞ്ഞു എന്നാ പറയുക. ശിശുവിനെ പോലെയാകുന്നവൻ, തന്നെ ഏൽപ്പിച്ചിട്ടുള്ള സാഹചര്യങ്ങൾക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ടേയിരിക്കുന്നവൻ ദൈവകരങ്ങളിലാണ്. നിന്നെ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം ഒരു ശുശ്രൂഷയായി ദൈവകരങ്ങളിലിരിക്കുന്ന ഒരു ശിശുവിനെ പോലെ ചെയ്യുവാൻ നിങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപയും അനുഗ്രഹവും നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.